നമസ്തേ. 21/12/2024 ശനിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. എൻ്റെ എല്ലാ ദിവസത്തെ നക്ഷത്രഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രഫലം നിങ്ങൾ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമേ കിട്ടൂ. ഇടയ്ക്ക് കണ്ടിട്ട് ഇപ്പോൾ നക്ഷത്രഫലം ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എൻ്റെ പോസ്റ്റുകളിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ഈ പോസ്റ്റുകൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഞാൻ എല്ലാ കമൻറ്റുകളും നോക്കുന്നുണ്ട്, അതുകൊണ്ട് അത് കമൻറ്റ് ചെയ്യുക. അങ്ങനെയുള്ള മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്തണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആലോചിക്കാവുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. 21/12/2024 ശനിയാഴ്ച. അന്ന് പൂരനക്ഷത്രമാണ്. അതിൻ്റെ ശാർദ്ധവും പിറന്നാളും പൂരനക്ഷത്രത്തിൽ ആചരിക്കാം കേട്ടോ. പൂരനക്ഷത്രത്തിനുള്ളവർക്ക് പിറന്നാളും ശാർദ്ധവും ആചരിക്കാം. ഇനി തുലാം കുംഭം രാശികൾക്ക് ശുഭവും മേടം കന്നി വൃശ്ചികം മകരം രാശിക്കാർക്ക് മധ്യമവും ഇടവം രാശിക്കാർക്ക് ദോഷവും മിഥുനം കർക്കിടകം ചിങ്ങം ധനു മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ നക്ഷത്രത്തിൻ്റെയും നാളുകളൊക്കെ പറഞ്ഞ് വിശദമായിട്ട് നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറെന്ന് പറയുന്നത്. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതേപോലെ അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങളുണ്ടാകും. എന്നാൽ ഇവർക്ക് നല്ല സുഹൃത്തുക്കളിൽ നിന്ന് അനുകൂലാവസ്ഥയും അനുഭവപ്പെടും ഈ ദിവസം. അപമാനവും അപകീർത്തിയും ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള സാഹചര്യത്തെ ഒന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിച്ചാൽ ഗുണകരമായിരിക്കും. ധനലാഭവും ശത്രുനാശവും ഒക്കെ ഉണ്ടായിക്കൊള്ളും. ആരോഗ്യപരമായ ചെറിയ ജലദോഷം പോലുള്ള അല്ലെങ്കിൽ കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ മൂലം ശരീരം അസ്വസ്ഥമായിരിക്കും. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. മക്കളിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകും. എന്നാൽ ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും മേടക്കാർക്ക്. ഇടവം രാശിക്കാർക്ക് ദോഷമാണ്. സ്വജന കലഹവും. ഇടവം രാശി എന്ന് പറഞ്ഞാൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് കേട്ടോ. ഇവർക്ക് സ്വജന കലഹവും മനോദുഃഖവും സ്ഥാനമാറ്റവും ധനക്ഷയവും രോഗപീഠയും ഒക്കെ ആയിട്ട് പൊതുവെ അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും ഇടവക്കാർക്ക്. ചെറിയ ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇവരെ സംബന്ധിച്ച് മിഥുനത്തിന് കഠിനമായ ദോഷമാണ്.
ഒരു കാര്യവും നടക്കാതെ വരിക, ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും തടസ്സം ഉണ്ടാകുക, സുഹൃത്തുക്കൾ മൂലം അനുകൂലമായിരിക്കുന്നു വിചാരിക്കുന്ന സുഹൃത്തുക്കൾ പോലും പ്രതികൂലമായി വരിക, ധനനഷ്ടമുണ്ടാകുക, ചില യാത്രകളൊക്കെ വേണ്ടി വരികയും അത് സഫലമാകാതെ വരികയും ചെയ്യുക, തൊഴിൽ രംഗത്ത് തടസ്സം ഉണ്ടാകുക, മനസ്സ് ഒരിക്കലും സ്വസ്ഥമാകാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുക. ഇത് ഇങ്ങനെ മിഥുനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ഇനി കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ലാത്ത സമയമാണ്, ഒട്ടും അനുകൂലമല്ല, കഠിനമായ ദോഷമുള്ള സമയമാണ്. ഈ ദോഷങ്ങളൊക്കെ പറയുമ്പോൾ ജാതകത്തിലെ ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ജാതകത്തിന് പ്രാധാന്യം. ഇത് പരിഹാരമുള്ള ഫലമാണ്. നാമജപമൊക്കെ നടത്തിയ മാറുന്ന പരിഹാരമാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് അതൊക്കെ ചെയ്യാം. കർമ്മതടസ്സം, രോഗം, കലഹം, അധിക ചെലവ്, ഭാര്യാകലഹം, പുത്രകലഹം, അപമാനം, മനസ്വസ്ഥക്കുറവൊക്കെ ആയിരിക്കും കർക്കിടകം രാശിക്കാർക്കും ഈ 21-ാം തീയതി ഉണ്ടാകുക. ചിങ്ങംക്കാർ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം. ആരോഗ്യ പ്രശ്നങ്ങൾ ചിങ്ങക്കാർക്കും അത് കഠിന ദോഷം തന്നെയാണ്. ജീവിത പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, മാതൃപിതൃസ്ഥാനീയരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബസ്വസ്ഥയില്ലായ്ക, മറ്റുള്ളവരിൽ നിന്നും അപകീർത്തിയൊക്കെ കേൾക്കേണ്ടി വരിക, കൂടെ നിൽക്കുന്നവർ പുറകിൽ നിന്ന് ചതിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപകടമുണ്ടാകാനുള്ള സാധ്യത, വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇനി കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. സ്ഥാനഗുണവും ശത്രുനാശവും ആരോഗ്യവുമൊക്കെ ഉണ്ടാകുമെങ്കിലും ശത്രുക്കൾ മൂലം ചില കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടി ആയിരിക്കും. നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. മക്കളിൽ നിന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന പോലെ തന്നെ അവരിൽ നിന്ന് സന്തോഷകരമായ അനുഭവം ലഭിക്കും. കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാകും. പക്ഷെ അതിനു മുമ്പ് വലിയ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. ബന്ധുക്കളിൽ നിന്നൊക്കെ അനുകൂലാവസ്ഥ ഉണ്ടാകും. എങ്കിലും ചെറിയ കലഹാവസ്ഥ ചില സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ബന്ധുക്കളോടൊക്കെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുണദോഷ കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു സ്ഥിതിയാണുള്ളത്. കന്നി എന്ന് പറഞ്ഞാൽ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗമാണ് കന്നി എന്നുകൂടെ ശ്രദ്ധിക്കാം. ഇനി നമുക്ക് തുലാം രാശിയുടെ ഫലം. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഇതാണ് തുലാം രാശി. തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം ശുഭകരമാണ്, അനുകൂലമായ ഒരു ദിവസമായിരിക്കും. പ്രതാപശക്തിയും ബന്ധുഗുണവും ധനവും മനസ്സുഖവും ആത്മവിശ്വാസവും വിജയവും കാര്യഗുണവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് തുലാം രാശി. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ ഈ ദിവസം വളരെ അനുകൂലമായിരിക്കും. ഇനി വൃശ്ചികം രാശി.
വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ്. ചില യാത്രകൾക്കൊക്കെ മനസ്സുഖം കിട്ടുമെങ്കിലും അതിൻ്റെ അവസാന ഭാഗം അത്ര അനുകൂലമായിരിക്കില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. കലഹവും നാശനഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ചെറിയ കലഹങ്ങളായിട്ട് അവ തീരുകയും ചെയ്യും. വളർത്തുമൃഗങ്ങളിൽ നിന്നുള്ള ചില അനുകൂല സ്ഥിതികളൊക്കെ ഉണ്ടാകും. ഭാര്യ ഭർത്തൃ കലഹം, വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുപയോഗിച്ചാൽ ആ കലഹത്തിനൊക്കെ ശക്തി കൂടാതിരിക്കാനുള്ള യോഗമുണ്ട്. മക്കൾ മൂലമൊക്കെ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്തെ അഭിപ്രായ വ്യത്യാസങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും വലുതാകാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇനി ധനു രാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ധനുരാശിക്ക് കഠിനമായ ദുഃഖമുള്ള സമയമാണ്. ദൈവാധീനക്കുറവും കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും ധനനഷ്ടവും അപകടവും അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളും ഒക്കെ ആയിട്ട് വളരെ മോശകരമായ അവസ്ഥയായിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഈ ദോഷം പറയുന്ന ആളുകളെല്ലാം അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി മകരം രാശി. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ്. ധനനേട്ടവും സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ അനുകൂലമായിരിക്കുമെങ്കിലും മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. പ്രഭാവമുണ്ടാകും, സ്ഥാനനേട്ടമുണ്ടാകും, രോഗത്തിനൊക്കെ അല്പാശ്വാസവും സമാധാനവും ഒക്കെ ഉണ്ടാകും. അംഗീകാരമൊക്കെ മറ്റുള്ളവരിൽ നിന്നും. കുടുംബസുഖത്തിന് അല്പം കുറവ്, കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥമായ അന്തരീക്ഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയായിരിക്കും അവർക്ക്. ഇനി കുംഭം. കുംഭം രാശിക്ക് ഗുണകരമാണ്, ശുഭകരമാണ്. ധൈര്യം, ശത്രുനാശം, പുത്രസുഖം, തൊഴിൽനേട്ടം, കർമ്മഗുണം, ധനവരവ്, കാര്യവിജയം, ദേഹസുഖം, ഇങ്ങനെയുള്ള ഗുണപരമായ കാര്യങ്ങളുണ്ടാകും. ഈ ഗുണപരമായ കാര്യങ്ങൾ ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയുന്നുള്ളൂ. ഇത് കൂടാണ്ടും എല്ലാ കാര്യങ്ങളിലും ഒരുമാതിരി പൊതുവെ അനുകൂലമായ ദിവസമായിരിക്കും കുംഭം രാശിക്ക്. മീനം പൂരുരുട്ടാതി, കുംഭം എന്ന് പറയുന്ന അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം, അതാണ് കുംഭം രാശി. ഇനി മീനം. മീനം രാശിക്കാർക്ക് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി അനുകൂലമല്ല, ഒട്ടും അനുകൂലമല്ല, കഠിനമായ ദോഷമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും ചെറിയ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാകും. അതൊഴികെ ബാക്കി മനോദുഃഖവും കടവും ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും കുടുംബത്തിലാണെങ്കിലും ഒരു സ്വസ്ഥയില്ലാത്ത അന്തരീക്ഷമൊക്കെ ആയിട്ട് തൊഴിൽ രംഗത്തും അങ്ങനെ തന്നെ ഓഫീസിലൊക്കെ പോയാലും ഒരു സ്വസ്ഥതയോ സമാധാനമോ ഉണ്ടാവില്ല, ഒരു അനുകൂലമായ സുഹൃബന്ധങ്ങൾ ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പൊതുവെ അസ്വസ്ഥത നിറഞ്ഞതായിരിക്കും മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇത് ചാരഫലമായിട്ടുള്ളതാണ്. ഈ ഫലങ്ങൾ പൊതുവെ പരിഹാരമുള്ള ഫലങ്ങളാണ്. നമ്മുടെ പൂർവജന്മമായിട്ടും മറ്റും ബന്ധപ്പെട്ടൊന്നും വരുന്നതല്ലാത്തതുകൊണ്ട് ഇതിനൊക്കെ ഇപ്പോഴത്തെ സാഹചര്യവും ഗ്രഹനിലയുമൊക്കെ അനുസരിച്ച് വരുന്നതാണ് ചന്ദ്രാധിഷ്ഠിത ഫലം എന്നുള്ളത് കൊണ്ട് ശുഭഫലമാണെങ്കിലും അശുഭഫലമാണെങ്കിലും ഒക്കെ നന്നായി നാമം ജപിച്ചാൽ പരിഹാരമുള്ളതാണ്. പൂർവജന്മവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മുടെ ജന്മം വരുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഗ്രഹനിലയുടെ ചാരഫലങ്ങളൊക്കെ വരുന്നതെങ്കിലും ഇതിന് പരിഹാരമുള്ള കർമ്മങ്ങളിൽ പെടുന്നതാണ് ഈ ഫലങ്ങൾ, ഈ ചാരഫലങ്ങൾ. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുന്നുവെങ്കിൽ, നന്നായി നാമം ജപിക്കുകയൊക്കെ ചെയ്യുന്നുവെങ്കിൽ ഈ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും നാമം ജപിക്കുക, ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. പിന്നെ കൂടുതൽ പരിഹാര കർമ്മങ്ങളൊക്കെ ജാതകം നോക്കി ചെയ്താലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കാനൊക്കെ ശ്രമിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.